നമസ്കാരം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ ശിക്ഷ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട വിവാദം അടങ്ങിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട മൂന്ന് ഇന്നത്തെ ഡെവലപ്മെന്റും അതിൻ്റെ അനുരണനങ്ങളുമായി സംബന്ധിച്ച മൂന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. ആ വിവാദത്തിലേക്ക്, ആ മൂന്ന് കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആമുഖമായി ഒരു കാര്യം പറയേണ്ടതുണ്ട്. അതായത് ഇപ്പം നടക്കുന്ന കാര്യം, കാന്തപുരം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുടുംബവുമായി സംസാരിക്കാനുള്ള അവസരമുണ്ടാക്കി എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു നീക്കം. അതുവരെയുള്ള സാഹചര്യത്തിൽ യമനുമായി ഇന്ത്യക്ക് നയതന്ത്ര ബന്ധങ്ങളില്ല. യമൻ നിലവിലെ ഹൂത്തി സർക്കാരിനെ ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല, മറ്റു പല രാജ്യങ്ങളെയും പോലെ. അതുകൊണ്ട് തന്നെ ഒരു കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഔദ്യോഗികമായ കാര്യത്തിന് ഇന്ത്യക്ക് അവിടെ സംസാരിക്കാൻ കഴിയില്ല. തൊട്ട് അയൽ രാജ്യങ്ങളിലെ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് അവിടെ ബന്ധപ്പെടാൻ കഴിയുക. ഔദ്യോഗികമായി പരിമിതിയുണ്ട് എന്ന് രണ്ട് ദിവസം മുമ്പ് സുപ്രീം കോടതിയിൽ തന്നെ ഇന്ത്യ സർക്കാർ അറിയിച്ചതാണ്. കാരണം അവിടെ ഒന്നും നടക്കില്ല എന്ന് നമുക്ക് അറിയാവുന്ന കാര്യം. എക്സ്ട്രീം അതിൻ്റെ അങ്ങേ അറ്റത്ത് നമ്മൾ ശ്രമിച്ചതാണ് എല്ലാ കഴിയാവുന്ന സാഹചര്യം ഉപയോഗിച്ച്. എന്നാൽ അവിടെ ഇപ്പോൾ ആ കുടുംബവുമായി സംസാരിക്കാനുള്ള ഒരു സാധ്യത രൂപപ്പെട്ടത് കാന്തപുരത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ് എന്നുള്ളതാണ് കാന്തപുരവുമായി ബന്ധപ്പെട്ട് ഇതിനകത്തുള്ളൊരു വസ്തുത. ഇനി അടുത്തതായി വരുന്നത്, നമ്മുടെ നാട്ടിലെ സകല വിദ്വേഷ പ്രചാരകരും നിരീക്ഷക പണിക്കന്മാരും ഒക്കെ നിമിഷപ്രിയ ഉടനെ അങ്ങ് വിധിക്കണം, വധശിക്ഷ നടപ്പാക്കണം എന്നുള്ള വാദവുമായി രംഗത്ത് വരുമ്പോൾ എന്തിനാണ് ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു വഴി സ്വീകരിച്ച് അവരെ ഇങ്ങോട്ട് മാറ്റിക്കൊണ്ടിരുന്നത് എന്നുള്ള ചോദ്യമാണ് അവരുന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ നിയമപ്രകാരമുള്ള യമനിലെ സംവിധാനങ്ങൾക്ക് അപ്പുറത്തുള്ള എന്തെങ്കിലും സ്വാധീനം ചെലുത്തുകയല്ല അവിടെ ചെയ്യുന്നത്. അതായത് അവിടുത്തെ നിയമത്തിൽ തന്നെയുള്ള ഒരു ഏറ്റവും അവസാനത്തൊരു സാധ്യത തേടുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ വധശിക്ഷ വിധിക്കപ്പെട്ടാൽ ഏറ്റവും ഒടുവിൽ വിധിക്കപ്പെട്ട പ്രതി രാഷ്ട്രപതിക്ക് അപേക്ഷ കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് കൂടി അംഗീകരിച്ചു കഴിഞ്ഞാൽ, അതായത് കോടതിയുടെ എല്ലാ പ്രോസസ്സിന് ശേഷം രാഷ്ട്രപതിക്ക് ഒരു അപേക്ഷ നൽകും. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഇളവ് നൽകിയേക്കാം. ഇന്ത്യയിൽ തന്നെ പ്രതിക്ക് വധശിക്ഷ കൊടുക്കരുത് അല്ലെങ്കിൽ അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ആവശ്യപ്പെട്ട രാജീവ് ഗാന്ധി വധക്കേസിലെ പ്രതികളായവർക്ക് പ്രതിയായവർക്ക് ഒരു ഇനിയൊരു അമ്മയും ഇവിടെ ഇനിയൊരു മകളും ഇവിടെ അമ്മയില്ലാതെ ഒരവസ്ഥയിൽ ഉണ്ടാവരുത് എന്ന് പറഞ്ഞ സാഹചര്യം സോണിയാഗാന്ധി എന്ന നമ്മുടെ ഇന്ത്യ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന വ്യക്തിയുടെ വലിയ വിശാലമായ മനസ്സിനെ കുറിച്ച് ഒക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിനൊക്കെ അപ്പുറത്താണ് ഇവിടെ രാഷ്ട്രപതിക്കുള്ള ഒരു സാധ്യത. അതേപോലെ യമനിൽ വിധിക്കപ്പെട്ട ആൾക്ക് അതിനിരയാക്കപ്പെട്ട ആള്, അയാളുടെ കുടുംബം, ഇരയാക്കപ്പെട്ട ആൾ മരിച്ചല്ലോ, അയാളുടെ കുടുംബം ക്ഷമ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മാപ്പ് നൽകുന്ന ഒരു സാധ്യത അവിടെയുണ്ട്. ആ മാപ്പപേക്ഷയാണ് ഇപ്പോൾ അവിടെയുള്ളത്. അത് നിയമപരമായൊരു സാധ്യത തന്നെയാണ്. അല്ലാതെ അവിടുത്തെ നിയമങ്ങളെയൊക്കെ അപ്പുറത്തുള്ള യമനിലെ നിയമം ഇങ്ങനെയാണെന്ന് പെട്ടെന്ന് തൂക്കിക്കൊല്ലൂ എന്ന് പറയുന്ന നിരീക്ഷക പണിക്കന്മാർ പറയുന്നത് പോലെയല്ല. യഥാർത്ഥത്തിൽ യമനിൽ ഇങ്ങനെയൊരു സാധ്യത അവരുടെ നിയമത്തിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഉള്ളത് വേറെ കാര്യമാണല്ലോ. പക്ഷെ അവിടെ അങ്ങനെ ഉണ്ട്. ആ സാധ്യതയാണ് ഇപ്പോൾ ആരായുന്നത്. അങ്ങനെ ഒരു നിയമ സംവിധാനത്തിൻ്റെ തന്നെ സാധ്യതയാണ് ഇപ്പോൾ ആരായുന്നത് എന്നുള്ളതാണ് ആമുഖമായി നമ്മൾ അറിയേണ്ടത്. അല്ലാതെ ഇതിൽ മറ്റെന്തെങ്കിലും പരിപാടിയല്ല നടക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ നടപ്പാക്കലിലൊക്കെ വലിയ പരിമിതികൾ നമുക്ക് വിശദമായ പരിശോധനയിൽ നടത്താൻ കഴിയും. അല്ലാതെ നിമിഷപ്രിയ ഉടനെ നിഷ്കളങ്കയാണ് എന്നോ അവർ ചെയ്ത കുറ്റം ആ കുറ്റം കുറ്റമല്ല, യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ട ആളാണ് കുറ്റവാളി എന്നൊന്നുമല്ല അതിനകത്തുള്ള വസ്തുത. ഇങ്ങനെയൊരു നിയമ സംവിധാനത്തിലെ ഒരു സാധ്യതയെ, ആ നിയമത്തിലെ തന്നെ ഒരു ഓപ്ഷൻ നമ്മൾ ആരായുകയാണ് ഇത് നടക്കുമെന്നുള്ളത്. അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നുള്ളതാണ് ഇതിലെ ഒരു വസ്തുത. അതറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഈ സംഭവത്തെ പരിഗണിക്കാൻ. ആദ്യം ഒരു പിരിവും അടിച്ചുമാറ്റലും വിദ്വേഷ പ്രചരണവുമായി സംബന്ധിച്ച കാര്യമാണ്. സങ്കീർണമാണ് കാര്യം. ഞാനൊരു പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് ഇവിടെ കാണിക്കാം. അന്ന് കാസ മലപ്പുറം, കാസയാണ് വിദ്വേഷ പ്രചരണത്തിൽ ഈ കാര്യത്തിൽ എല്ലാത്തിലെയും പോലെ ഈ കാര്യത്തിൽ മുൻപന്തിയിലുള്ളത്. കാന്തപുരത്തിന്റെ ഇടപെടലും നിമിഷപ്രിയക്ക് അങ്ങനെ ഇളവ് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുതിയ നിലപാട് അവർ സ്വീകരിച്ചിട്ടുള്ളൂ സ്വീകരിച്ചിരുന്നു. ഒരു ക്രൈസ്തവ കുടുംബത്തിൽപ്പെട്ട ആളായതുകൊണ്ട് തന്നെ പഴയ കാലത്ത് കാസ എടുത്ത നിലപാട് സമൂഹത്തിൽ വിദ്വേഷ പ്രചരണത്തിന് ഒരവസരമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടെടുത്തൊരു നിലപാടുണ്ട്. ആ നിലപാട് ശ്രദ്ധേയമാണ്. സൗദിയിൽ ജയിലിൽ കഴിയുന്ന റഹീമിന് വേണ്ടി നാട്ടിൽ നിന്ന് പിരിവെടുത്ത് ഇരുപത്തേഴ് കോടി രൂപ പിരിവെടുത്ത് ഇതുപോലെ ദിയാധനം നൽകി സമാനമായ നിലയിൽ സൗദിയിൽ നിന്ന് അത് ആ കേസിലെ മറ്റൊരു കാര്യത്തിന് വേണ്ടി ഇതുപോലെ പണം കൊടുത്ത് അവരുടെ കുടുംബത്തിൻ്റെ ക്ഷമ മാപ്പ് സ്വീകരിച്ച് റഹീമിനെ ജയിൽ മുക്തനാക്കി തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രൗഡ് ഫണ്ടിങ് ഒക്കെ ഇവിടെ നടന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അന്ന് വിദ്വേഷ പ്രചരണത്തിന് വേണ്ടി നിമിഷയുടെ ഈ സാഹചര്യത്തെ ഉപയോഗിച്ച കാസ മലപ്പുറത്തിൻ്റെ ഒരു പോസ്റ്റാണിത്. കൊലപാതക കുറ്റത്തിൽ അകത്ത് കിടക്കുന്ന അബ്ദുൾ റഹീമിന് വേണ്ടി ഇരുപത്തേഴ് കോടി കൊടുത്തിറക്കാൻ കേരളത്തിൽ ആളുണ്ട്. പക്ഷേ വേറെ ഒരു മലയാളി പെൺകുട്ടി നിമിഷപ്രിയ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിന് കോടികൾ പിരിക്കാൻ ഒരാൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതിൻ്റെ താഴെ മൊത്തം വിദ്വേഷങ്ങളാണ് അടിച്ചു വിട്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതാണ്, ക്രൈസ്തവ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് വേണ്ടി ആരും പിരിക്കൂല, മുസ്ലിമായ ഒരാൾക്ക് വേണ്ടി പിരിക്കുമെന്നാണ് ഈ അന്നത്തെ വിദ്വേഷ പ്രചരണത്തിന്റെ ഉള്ളടക്കം. അന്ന് തന്നെ കേരള കാത്തോലിക് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് പിരിവിന് ഇറങ്ങിയിട്ടുണ്ട്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴിന് അവരിട്ടൊരു പോസ്റ്റാണ് ഈ കാണിക്കുന്നത്. ക്രൈസ്തവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഇവിടെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചേ, നിമിഷപ്രിയ എന്ന സഹോദരിയെ നമുക്ക് മോചിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരണം എന്നാണ് ആ പോസ്റ്റിലെ ഉള്ളടക്കം. അങ്ങനെ ആ പോസ്റ്റിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഈ കാസ മലപ്പുറവും ഇതുപോലെയുള്ള ഗ്രൂപ്പുകളൊക്കെ വലിയ തോതിൽ പിരിവൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ കാശൊക്കെ കയ്യിലായതിനു ശേഷം ഇപ്പം ഈ കാന്തപുരത്തിൻ്റെ ഇടപെടലിൻ്റെ ഒരു നീണ്ട കാലത്തിന് ശേഷം കാന്തപുരത്തിൻ്റെ ഇടപെടലും ഒടുവിൽ വഴികൾ തുറക്കപ്പെടുകയും ചെയ്തതിന് ശേഷം ഉടനെ കാസ നിലപാടങ്ങ് മാറ്റി. എന്താ, അതൊന്നും വേണ്ട, കൊലപാതകം ചെയ്തതിന് ശിക്ഷ അനുഭവിക്കുകയല്ലേ വേണ്ടത്, കേന്ദ്രം മോചിപ്പിക്കുമെന്ന് പ്രതീക്ഷ ആരെയും കൊല്ലാൻ പോയാൽ ശരിയാവോ എന്ന് പറഞ്ഞ കാസ പുതിയ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ അന്ന് ഈ കാസ കൂട്ടങ്ങളൊക്കെ ചെയ്തിരുന്ന ആ പിരിച്ചിരുന്ന പൈസയൊക്കെ എന്ത് ചെയ്തു? മാത്രമല്ല അന്ന് അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നുകൊണ്ട് അങ്ങനെ ഒരു വിദ്വേഷം, ഇന്ന് കാന്തപുരം ഇടപെട്ടു എന്നുള്ളതിൻ്റെ പേരിലായിരിക്കാം മറ്റൊരു വിദ്വേഷ പ്രചരണത്തിന്. എല്ലാ കാലത്തും ഇവർക്ക് കൊയ്ത്ത് കാലമാണ് എന്നുള്ളതാണ് ഈ കാര്യത്തിൽ. ഭാരതീയർ ഏത് നാട്ടിൽ പോയി എന്ത് വൃത്തികേട് കാട്ടിയാലും കേന്ദ്ര സർക്കാർ മോചിപ്പിച്ച് കൊണ്ടുവരുമെന്നാണോ കാന്തപുരം സ്തുതികളും ആഘോഷങ്ങളും അവസാനിപ്പിക്കണം എന്നുള്ള ആഹ്വാനമായി കാസ രംഗത്ത് വരുന്ന ഇന്നത്തെ സാഹചര്യത്തെക്കുറിച്ചുള്ള വാർത്താ കാർഡാണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് ഈ സാഹചര്യത്തെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇതേ എന്നോട് ചേർത്ത് വായിക്കാവുന്നതാണ്. കാസ മാത്രമല്ല, ചില നേരത്തെ പറഞ്ഞ പോലെ സംഘപരിവാർ അനുയായികളായ ആളുകളും അല്ലാത്തവരും ഒക്കെ ഉണ്ട്. ആകപ്പാടെ പി എസ് ശ്രീധരൻപിള്ളയാണ് ആകെ ഇതിൽ കാന്തപുരത്തിന് അനുകൂലമായി ഒരു നിലപാടുമായി വന്നത്. അദ്ദേഹത്തിന്റെ ഇടപെടൽ ദൈവികമാണ് എന്ന കാര്യം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. എന്തായാലും കാന്തപുരത്തിന്റെ ഇടപെടലിന് ശേഷം വഴി തെളിഞ്ഞു. പക്ഷേ ഈ സാഹചര്യം മറ്റു പലരുടെയും തനി നിറം കാണിക്കുന്നതിന് ഇടയാക്കി എന്നുള്ളതാണ്. സമൂഹത്തിൽ അവർക്ക് ഏതു തരത്തിലുള്ള മാനസികാവസ്ഥയാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നാണ്. ഏറ്റവും കൂടുതൽ വിദേശകാര്യ മന്ത്രാലയം തന്നെ കാന്തപുരത്തിന്റെ ഇടപെടലിനെ പറ്റി അറിയില്ല എന്നുള്ള നിലപാടുമായി രംഗത്തെത്തിയ വിചിത്രമായ കാഴ്ചയും കാണുന്നുണ്ട്. ഇന്ന് അവർ പുറത്തിറക്കിയത് ഞങ്ങൾ സൗഹൃദ രാജ്യങ്ങളുമായി മോചനത്തിന് വേണ്ടി കഠിനമായ പ്രയത്നത്തിലാണ് എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ റിലീസ് വന്നിരിക്കുന്നത്. ഇപ്പോൾ മാതൃഭൂമിയിൽ വന്ന വാർത്ത ഞാൻ വായിക്കാം. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കി കിട്ടാൻ കേന്ദ്ര സർക്കാർ പരിശ്രമിക്കുന്നുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം. വളരെ സങ്കീർണമായ പ്രശ്നമാണെന്നും വിഷയത്തിൽ സാധ്യമായ എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ടെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം വധശിക്ഷ ഒഴിവാക്കുന്നതിൽ കാന്തപുരം മുസ്ലിയാരുടെ പങ്ക് വിദേശകാര്യ മന്ത്രാലയം തള്ളിക്കളഞ്ഞു. കാന്തപുരം ഇടപെട്ടതായി ഒരു വിവരവുമില്ലെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. കേസിൽ നിമിഷപ്രിയക്കായി നിയമസഹായം ഉറപ്പുവരുത്തി. കേസിൽ അഭിഭാഷകനെയും കേന്ദ്ര സർക്കാർ ഏർപ്പാടാക്കി. നിമിഷയെ കാണാൻ അവരുടെ കുടുംബാംഗങ്ങൾക്ക് അവസരമൊരുക്കി. പ്രാദേശിക സർക്കാരുമായും നിമിഷയുടെ കുടുംബവുമായും ബന്ധപ്പെട്ടിരുന്നു. ഒത്തുതീർപ്പിലൂടെ ഒരു പരിഹാരം കാണാനുള്ള യോജിച്ചുള്ള നീക്കങ്ങളും നടത്തി. ഇതിനെ തുടർന്ന് യമനിലെ പ്രാദേശിക ഭരണകൂടം വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെച്ചു. ഇത് ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് കൂടുതൽ സമയം നൽകി. വിഷയം ശ്രദ്ധാപൂർവ്വം നിരീക്ഷിക്കുകയാണ്. സാധ്യമായ എല്ലാ സഹായങ്ങളും ഉറപ്പുവരുത്തുകയാണ്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി മേഖലയിലെ സുഹൃത്ത് രാജ്യങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വിഷയത്തിൽ കാന്തപുരം നടത്തിയ ഇടപെടലിനെ പറ്റിയുള്ള ചോദ്യത്തിന് അക്കാര്യത്തിൽ ഞങ്ങൾക്കൊരു വിവരവുമില്ലെന്നാണ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. അതായത് സുഹൃത്ത് രാജ്യങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ട്, അത് മാത്രമാണ് നടക്കുന്ന കാര്യം. മറ്റ് നേരിട്ടുള്ള ഔദ്യോഗിക സംവിധാനങ്ങളില്ല, നമുക്കവിടെ എംബസി ഇല്ല, അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം അവിടെ ഇല്ല എന്നൊക്കെയുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ടു ദിവസം സുപ്രീം കോടതി തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഇനിയിലൊന്നും ചെയ്യാനില്ല എന്ന്. തൊട്ടടുത്ത ദിവസമാണ് കാന്തപുരത്തിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് ഒരു വഴി തുറന്ന് കിട്ടിയത്. അപ്പോൾ നമ്മൾ ആ ഇടപെടൽ തമസ്കരിക്കാനുള്ള ആസൂത്രിതമായ നീക്കം പ്രത്യേക കോണുകളിൽ നിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ കെ ആർ ഈ സാഹചര്യത്തിൽ ഫേസ്ബുക്കിലിട്ടൊരു കുറിപ്പ് ശ്രദ്ധേയമാണ്. അത് ചെറുതാണ്, ഞാൻ വായിക്കാം. ഓർമ്മകൾ ഉണ്ടായിരിക്കണം. നിമിഷപ്രിയക്ക് നിയമസഹായം ഉൾപ്പെടെ സാധ്യമായ എല്ലാ സഹായവും നൽകി എന്ന് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുമ്പോൾ അത് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ തുടർച്ചയായ നിയമപോരാട്ടത്തെ തുടർന്നാണ് എന്നുകൂടി തിരിച്ചറിയേണ്ടതുണ്ട്. വിദേശത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഇന്ത്യക്കാരന് ഇന്ത്യൻ ഗവൺമെന്റും എംബസിയും തന്നെയാണ് നിയമസഹായവും നയതന്ത്ര സഹായവും ഉൾപ്പെടെയുള്ള പൂർണ്ണ പിന്തുണ നൽകേണ്ടത്. നിമിഷക്ക് അത്തരം പിന്തുണ ലഭ്യമാകാതെ വന്നപ്പോഴാണ് ആക്ഷൻ കൗൺസിൽ ആദ്യം ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനഞ്ചിന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതി മുമ്പാകെ യമനിലെ കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് അഭിഭാഷകനെ ഉൾപ്പെടെയുള്ള സഹായം ലഭ്യമാക്കാമെന്ന ഉറപ്പ് നൽകി. നിമിഷപ്രിയയുടെ അമ്മക്ക് സനയിലേക്ക് യാത്ര ചെയ്യുന്നതിനും അവിടെ ചർച്ചകൾ നടത്തുന്നതിനുമുള്ള പിന്തുണ നൽകാമെന്നും ഹൈക്കോടതി മുമ്പാകെ ഉറപ്പ് നൽകി. സർക്കാരിന്റെ ഉറപ്പ് പരിഗണിച്ച് കോടതി കേസ് തീർപ്പാക്കി.
തുടർന്ന് അപ്പീൽ ഫയൽ ചെയ്യാൻ സഹായിച്ചെങ്കിലും അമ്മയുടെ യാത്രാ അനുമതി സർക്കാർ നിഷേധിച്ചു. തുടർന്ന് നിമിഷയുടെ അമ്മ പ്രേമകുമാരി വീണ്ടും ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനാറിന് അമ്മയുടെ യാത്രാനുമതിയിൽ ഒരാഴ്ചക്കകം തീരുമാനമെടുക്കാൻ കോടതി നിർദ്ദേശിച്ച് തീർപ്പാക്കി കേസ്. കോടതി നിർദ്ദേശപ്രകാരം യാത്രക്കായി സമർപ്പിച്ച അമ്മയുടെ അപേക്ഷ വിദേശകാര്യ മന്ത്രാലയം തള്ളി. തുടർന്ന് മൂന്നാമതും ഡൽഹി ഹൈക്കോടതി സമീപിച്ചു. പ്രേമകുമാരിക്ക് കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ എതിർപ്പിനെ തള്ളി കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടിന് യാത്രാനുമതി നൽകി. വധശിക്ഷയ്ക്കായി എണ്ണപ്പെട്ട നാളുകളിൽ നിമിഷയുടെ രക്ഷയ്ക്കായി അവതരിച്ച ആ പണ്ഡിതവര്യനെയും അദ്ദേഹത്തിന്റെ ഇടപെടലുകളെയും കുറിച്ചും തങ്ങൾ അജ്ഞരാണ് എന്ന ഇന്നത്തെ വാക്കുകൾ നിങ്ങളെ സ്വയം തുറന്നു കാട്ടുന്നതാണ്. ചരിത്രം ഇങ്ങനെ നിവർന്നു നിന്ന് വസ്തുതകൾ ഓർമ്മപ്പെടുത്തുമ്പോൾ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലായാലും ഇനി നാളെ സുപ്രീം കോടതി മുറിയിലായാലും നിങ്ങളെടുക്കുന്ന നിലപാടുകൾ കാലത്തിന്റെ വിചാരണയ്ക്ക് വിധേയമാവുക തന്നെ ചെയ്യും എന്നാണ് സുഭാഷ് ചന്ദ്രൻ കെ ആർ പറയുന്നത്. സമാന്തരമായി സർക്കാരിൻ്റെ ബി ജെ പി സർക്കാരിൻ്റെ നിയമ സംവിധാനങ്ങളും ബി ജെ പി സർക്കാരിൻ്റെ മറ്റ് ഔദ്യോഗിക പ്രതിനിധികളും ഒക്കെ പറയുന്നതിൻ്റെ തുടർച്ചയായി ഒടുവിൽ ഇവിടെ കേരളത്തിലെ കാസയിലെത്തി നിൽക്കുന്ന സമാന്തരമായ ചില പ്രചരണങ്ങൾ, ഒപ്പം നിലപാടുകൾ, ഇതിൻ്റെയൊക്കെ കാരണം കാന്തപുരം എന്നുള്ള ഒരു വ്യക്തി കൂടിയാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. കാന്തപുരത്തിൻ്റെ ഇടപെടലിൻ്റെ തുടർച്ചയായി എന്തെങ്കിലും ഒരു ഓപ്പണിംഗ് ഉണ്ടായി എന്ന് സമ്മതിക്കാൻ ആർക്കും തയ്യാർ ആർക്കും പറ്റില്ല. അതിന് എതിരായ നിലപാടുകളായി എന്നാൽ പിന്നെ വേഗം വധശിക്ഷ നടപ്പാക്കട്ടെ എന്നുള്ള ആഗ്രഹവുമായി നടക്കുകയും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഇടപെടലുകൾ തന്നെ നടത്തുകയും ചെയ്യുന്ന വിദ്വേഷ പ്രചരകർ യമനിൽ നിന്നും ചാനൽ ചർച്ചകളിലടക്കം വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവരുടെ ഇവിടുത്തെ സഖ്യ ബന്ധുക്കൾ ആരൊക്കെയാണ് എന്നുള്ള ദൃശ്യങ്ങളും ഇപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഏതെങ്കിലും മതത്തിൻ്റെയോ വേലിക്കെട്ടുകൾ, മറ്റ് രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ വേലിക്കെട്ടുകൾക്കപ്പുറത്ത് ആളുകൾ ഒരുമയോടെ കാന്തപുരത്തിൻ്റെ ഈ നിലപാടിന് പിന്തുണച്ചുകൊണ്ട് രംഗത്ത് നിൽക്കുന്ന ഘട്ടത്തിലും ഈ വിദ്വേഷ പ്രചാരകരും അതിനെതിരായ നിലപാടുകൾ പല രീതിയിലെടുക്കുന്ന ആളുകളും പല കാരണങ്ങൾ കൊണ്ടെടുക്കുന്ന ആളുകളും ഒക്കെ ഒരുമിച്ച് മറ്റൊരു തരത്തിലും വേർതിരിക്കപ്പെട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഈ സംഭവം എങ്ങനെയാണ് മനുഷ്യൻ ചിന്തിക്കുന്നത് എന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നതിനുള്ള കാരണമായി എന്നുള്ളതാണ്. എന്തായാലും ഇതിൻ്റെ തുടർ സംഭവങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.